നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു പ്രേക്ഷകൻ ഉന്നയിച്ച ഒരു ചോദ്യത്തിന് വേഗത്തിലൊരു മറുപടി പറയാം എന്ന് വിചാരിക്കുന്നു. സ്റ്റെയർകെയ്സ് സിറ്റൗട്ടിലായാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നതാണ് ചോദ്യം. അതേക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകിച്ച് സൂചിപ്പിക്കട്ടെ. സ്റ്റെയർകെയ്സ് അഥവാ പടിക്കെട്ടുകൾ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്തെ ആകാവൂ എന്ന് നിബന്ധനകളൊന്നുമില്ല. വാസ്തുതത്വങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത രീതിയിൽ വീടിൻ്റെ പല ഭാഗങ്ങളിലും സ്റ്റെയർകെയ്സ് നിർമ്മിക്കാനാകും. എന്നാൽ വടക്കുകിഴക്കേ കോണായ ഈശാനകോൺ, വീടിൻ്റെ മധ്യഭാഗമായ ബ്രഹ്മസ്ഥാനം എന്നിവിടങ്ങളിൽ യാതൊരു കാരണവശാലും പടിക്കെട്ടുകൾ പണിയാറില്ല. ഈ സ്ഥാനങ്ങളിൽ ഭാരിച്ച നിർമ്മിതികളൊന്നും തന്നെ പാടില്ലെന്നാണ് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നത്. മറ്റുള്ള ഏതു സ്ഥാനത്തും വാസ്തുതത്വങ്ങൾക്ക് വിധേയമായി സ്റ്റെയർകെയ്സ് നിർമ്മിക്കാം. അതുകൊണ്ട് സ്റ്റെയർകെയ്സ് സിറ്റൗട്ടിലാകുന്നതിലും അപാകതയൊന്നുമില്ല. എന്നാൽ വാസ്തുപരമായ പോരായ്മകളൊന്നും അതിന് ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. വേദദോഷം ഇല്ലാതിരിക്കുക, ഗൃഹമധ്യസൂത്രങ്ങൾ അഥവാ ജീവസൂത്രങ്ങളെ തടസ്സപ്പെടുത്താതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ സിറ്റൗട്ടിൽ സ്റ്റെയർ കേസ് വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.